രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആലപ്പുഴയിൽ സംഘടിപ്പിച്ച എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിൽ 40 ലക്ഷത്തോളം രൂപയുടെ വിറ്റുവരവ്. മേളയുടെ ഫുഡ് കോർട്ടിലൂടെ 12 ലക്ഷത്തോളം രൂപയാണ് കുടുംബശ്രീ നേടിയത്. ഒരാഴ്ച നീണ്ടുനിന്ന പ്രദർശന വിപണന മേളയുടെ സമാപന സമ്മേളനം PP Chittaranjan MLA ഉദ്ഘാടനം ചെയ്തു. 30 വർഷ കാലയളവിൽ കേരളത്തിലുണ്ടാക്കിയ അതിശയിപ്പിക്കുന്ന മാറ്റങ്ങൾ പ്രതിഫലിക്കുന്നതായിരുന്നു എൻ്റെ കേരളം പ്രദർശന വിപണന മേള. ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന മെഗാ പ്രദർശന വിപണന മേളയിൽ 36,38,675 രൂപയുടെ വിറ്റുവരവാണ് ഉണ്ടായത്. മേളയുടെ സമാപന സമ്മേളനം PP Chittaranjan MLA ഉദ്ഘാടനം ചെയ്തു. സൗജന്യ സേവനങ്ങൾ ഒരുക്കി വിവിധ സർക്കാർ വകുപ്പുകളും മേളയിലെ സജീവ സാന്നിധ്യമായിരുന്നു. ഇത്തവണ സർക്കാർ സേവനങ്ങൾക്കും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്ന തീം സ്റ്റാളുകൾക്കുമാണ് പ്രാമുഖ്യമുണ്ടായിരുന്നത്. കുടുംബശ്രീയുടെ 9 സ്റ്റാളുകളിൽ നിന്ന് മാത്രം 5.15 ലക്ഷം രൂപയാണ് വരുമാനമായി ലഭിച്ചത്. കൊമേഴ്ഷ്യൽ സ്റ്റാളുകളിലൂടെ 11,35,991 രൂപയുടെ വരുമാനം നേടാനായി. വിവിധ സർക്കാർ വകുപ്പുകളുടെ സ്റ്റാളുകളിൽ നിന്ന് 8,44,684 രൂപയും വരുമാനമായി ലഭിച്ചു. 7 ദിവസം നീണ്ടുനിന്ന മേളയിലൂടെ നിരവധി ആളുകളാണ് വിവിധ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തിയത്. സമാപന ദിവസം ഗായകൻ അതുൽ നറുകരയും സംഘവും നയിച്ച പാട്ടിന്റെ അതുല്യരാവ് കാണികളെ ആവേശത്തിലാഴ്ത്തി. REPORTER, Alappuzha.